ഡ്രസ്സ് എവിടെ നിന്നാണ് വാങ്ങിച്ചത്?
എനിക്ക് അച്ഛനും അമ്മയും വാങ്ങിച്ചത്.
വാങ്ങിച്ചത് എവിടെ നിന്നാണ്? കൊച്ചി, കോഴിക്കോട്?
കൊച്ചി.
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 ആ.
വെരി ഗുഡ്, കൊള്ളാം, നന്നായിട്ടുണ്ട്.
ഇന്ന് എന്റെ സ്കൂളിൽ എന്റെ പ്രിയപ്പെട്ട ടീച്ചേഴ്സ് വന്നിട്ടുണ്ട്.
ആ. ആഹാ, ടീച്ചർമാർ വന്നിട്ടുണ്ടോ?
കൈവെക്കൂ.
എന്താ ടീച്ചർമാരുടെ പേര്?
അ- അറ്റത്തിരിക്കുന്നത് ഏ, എന്റെ ലിജിന ടീച്ചർ, എന്നെ malayalam പഠിപ്പി-
ലിജിന malayalam ടീച്ചർ.
ആ.
ആ, malayalam ടീച്ചർ. അത് എന്നെ സംസ്കൃതം പഠിപ്പിക്കുന്ന എന്റെ ഷാനി ടീച്ചർ.
ഓ, സംസ്കൃതം പഠിക്കുന്നുണ്ടോ?
ആ.
പഠിക്കുന്നുണ്ടോ?
പഠിപ്പിക്കുന്ന ആ.
ആ ടീച്ചറിനോട് നമുക്ക് സംസാരിക്കാൻ പറ്റില്ല. ടീച്ചർ തിരിച്ച് സംസ്കൃതത്തിലേ സംസാരിക്കുള്ളൂ. അതെ.
ഓക്കെ.
അത് എന്റെ ക്ലാസ് ടീച്ചറും കൂടിയാണ്, ദൃശ്യ ടീച്ചർ, എന്നെ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നത്.
ആ.
Drishya
Hi teacher, how are you teacher? I will speak in English.
മിസ്സുമാര് പാട്ട് പാടുവോ? പാടുവോ?
പാട്ട് പാട്ട് പാടുവോ ടീച്ചർമാരെ?
പിന്നെ നടുവില്
ആ, സംസ്കൃതം ടീച്ചർ പാട്ട് പാടുന്നു.
സംസ്കൃത ടീച്ചർ.
ടീച്ചർ ഡാൻസ് കളിക്കും, ഡാൻസിന്റെ ടീച്ചറാ.
സംസ്കൃതം ടീച്ചറെ ഒരു പാട്ട് പാടൂ.
പെട്ടെന്ന് ബ്ലാങ്ക് ആയി.
ബ്ലാങ്ക് ആയി പോയോ?
സാരമില്ല, ഇത് വേണേ ഇത് കഴിഞ്ഞിട്ട്
പഠിപ്പിക്കുമ്പോ എങ്ങനെ ഉണ്ടാവാറുണ്ടോ?
അല്ല, ഇത് കഴിഞ്ഞിട്ടാണേലും പാടിയാ മതി.
ആ, കഴിഞ്ഞിട്ടായാലും മതി.
ഓർത്തു വെച്ചോളൂ.
പാടി കഴിഞ്ഞിട്ട്.
ഓർത്തു വെച്ചോളൂ, ഓർത്തു വെച്ചോളൂ.
ആ, അപ്പൊ ഋതുവീണ പാടിയിട്ട് മതി. ഏത് പാട്ടാണ്?
ഇല്ലിക്കാടും ചെല്ലക്കാറ്റും.
ആ, വെരി നൈസ് സോങ്.
കാടും
ദാസേട്ടനും ചിത്ര ചേച്ചിയും പാടിയത് അല്ലേ?
ആ,
ചെല്ലക്കാറ്റും. ആ അതെ, പ്രത്യേക പാട്ടാ അത്.
ഉഗ്രം പാട്ടാണ്, എനിക്ക് ഭ- ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാണ്.
അതെ, എനിക്കിഷ്ടാ.
അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ്
നിമിഷം.
എനിക്ക് എനിക്ക് അതിലേറെ ഇഷ്ടം.
ഒക്കെ ശരിക്കും ഓക്കെ, എന്നാ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞോ.
ചിരിക്കും. ആ, പിന്നെ ലിറിക്സ് എഴുതിയത് സത്യൻ അന്തിക്കാട് സർ, പിന്നെ മ്യൂസിക് രവീന്ദ്രൻ
ആ ഓക്കെ,
ഓ,
മാസ്റ്റർ.
ആ
സത്യൻ അന്തിക്കാടാണ് എഴുതിയത്. ഓക്കെ.
ആ പാട്ട്.
ആ
പക്ഷെ അദ്ദേഹം എന്തോരം പാട്ടുകൾ എഴുതിയിട്ടുണ്ടല്ലേ?
പിന്നെ അദ്ദേഹത്തിന് സംവിധാനം ചെയ്യാനുള്ള തിരക്ക് കാരണം ഇതങ്ങ് സൈഡിലോട്ട് മാറ്റി വെച്ച് കാണും. പക്ഷെ എഴുതിയ
അതെ അതെ അതെ, ഇഷ്ടംപോലെ പാട്ട്,
എന്ത് രസമാ
പാട്ടുകളൊക്കെ സൂപ്പർ.
ഇഷ്ടംപോലെ നന്നായിട്ട് ഇഷ്ടംപോലെ പാട്ടുകൾ എഴുതിയിട്ടുണ്ട്.
അല്ലേ? ഓ, സത്യമാഷിനെ ഇനി കാണുമ്പോ ഒന്ന് കാലെ കുമ്പിടണം.
പിന്നെ
സത്യമാഷ്, സത്യൻ അന്തിക്കാട് ചേച്ചി ഡയറക്ടർ.
അതാ പറഞ്ഞ സത്യൻ മാഷ്, സത്യൻ മാഷെന്ന് ഞാൻ പറയണ സത്യൻ ആ സത്യൻ അന്തിക്കാട് സാറിനെ കാണുമ്പോ
ആ ആ ആണോ? സത്യമാഷി അങ്ങനെ ആരും
സത്യ സത്യേട്ടെന്നങ്ങ് പറഞ്ഞാ മതി.
അതെ,
എനിക്ക് പരിചയമില്ലല്ലോ,
അല്ലേ?
അല്ല, നമ്മള്
പരിചയമില്ലേ?
നിങ്ങൾക്കുള്ളല്ലോ.
പഴയ നടൻ, നമ്മുടെ പഴയ സത്യമാഷിനെയാണ് എല്ലാരും സത്യമാഷെന്ന് വിളിക്കുന്നത്.
അത് സത്യൻ മാഷ്. ആ, അതിത്
അതെ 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 അതെ,
അതെന്താ?
ആ
അത് നോക്ക് നോക്ക്, വേഗം നോക്ക് റിമി ചേച്ചി നോക്ക്, അവിടെ കാണിക്കുന്നുണ്ട് വിത്ത് ആക്ഷനാ.
അത് സത്യം മാഷ്.
അതെ,
അമ്മേ കടലിൽ ചാകര വന്നു തോന്നുന്നു എന്ന് പറയണ സത്യമാഷ്.
അതെ.
പിന്നെ
ഫിലിം അടുത്തടുത്ത്, വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല്.
ആ ആ വെരി ഗുഡ്.
പിന്നെ പാടിയത് ചിത്രാമ്മയും യേശുദാസ് സാർ.
ദാസേട്ടനും.
ആ, തുടങ്ങാം.
ഓക്കെ, അപ്പൊ തുടങ്ങല്ലേ?
All the best.
റെഡിയല്ലേ? അപ്പൊ
All the
Thank you.
അപ്പൊ അതിലേറെ ഇഷ്ടമുള്ള പാട്ടെന്ന് പറഞ്ഞു.
best.
ആ അതെ, ആ
ഞങ്ങളങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. നല്ല നല്ല പെർഫെക്ഷനോട് കൂടി പാടുമെന്നാണ് ഞങ്ങൾ വിചാരിച്ചിരിക്കുന്നത്.
അതെ.
All the best.
Thank you sir.
all the best.
All the best.
Thank you, thank you.
ഇല്ലിക്കാടും ചെല്ലക്കാറ്റും തമ്മിൽ ചേരും നിമിഷം, ഓ താരും തളിരും ചൂടും ഹൃദയം, ഓ മഞ്ഞും മഴയും മലരായി മാറും ഇല്ലിക്കാടും ചെല്ലക്കാറ്റും തമ്മിൽ ചേരും നിമിഷം.
താനെ പാടും മാനസം താളം ചേർക്കും സാഗരം. താനെ പാടും മാനസം താളം ചേർക്കും സാഗരം. ഈ വെയിലും കുളിരാ നിറയും. ഓ കണ്ണിൻ കരളിൽ പ്രണയം വിരിയും. ഓ കളിയും ചിരിയും നിറമായലിയും നെല്ലിക്കാടും ചെല്ലക്കാറ്റും തമ്മിൽ ചേരും നിമിഷം. മോഹം നൽകും ദൂതുമായി മേഘം ദൂരെ പോയി വരും. മോഹം നൽകും ദൂതുമായി മേഘം ദൂരെ പോയി വരും. തേനൊലിയായി കിളികൾ മൊഴിയും. ഓ അരുവിക്കുളിരിൽ ഇളമീനിളകും. ഓ അരുമച്ചിറകിൽ കുരുവികൾ പാറും നെല്ലിക്കാടും ചെല്ലക്കാറ്റും തമ്മിൽ ചേരും നിമിഷം. ഓ താരും തളിരും ചൂടും ഹൃദയം. ഓ മഞ്ഞും മഴയും മലരായി മാറും നെല്ലിക്കാടും ചെല്ലക്കാറ്റും തമ്മിൽ ചേരും നിമിഷം.
ആഹാ,
ആ very nice, very nice ഋതുവീണക്കുട്ടി. ഋതുവീണക്കുട്ടി, അപ്പോൾ ഇന്നത്തെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലായല്ലോ.
എന്താ സാർ? മനസ്സിലായി മനസ്സിലായി.
അപ്പൊ ഇന്ന് ഋതുവീണക്കുട്ടിക്ക് കിട്ടുന്ന mark ninety eight out of hundred.
Thank you sir.
ആട്ടിയൊരു സംസ്കൃത ടീച്ചർ പൊക്കുറ്റി.
Thank you ma'am.